പത്തനംതിട്ട മലയാലപ്പുഴയിൽ പ്രധാന അധ്യാപികയ്ക്ക് നേരെ യുവാവിന്റെ ആക്രമണം. KHMLP school അധ്യാപിക ഗീതാരാജനാണ് മർദ്ദനമേറ്റത്. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ വിഷ്ണു എസ് നായരാണ് അധ്യാപികയെ ആക്രമിച്ചത്.
വിടാൻ എത്ര പിള്ളേരുണ്ട്, 14 പിള്ളേർ. ഞാനൊക്കെ പഠിക്കുമ്പോൾ ഇതൊന്നും അല്ലായിരുന്നു, അറിയോ? ഒരു അധ്യാപികയുടെ കൂടെ വെച്ചേക്കുന്നു. പറ്റി മേളിരുന്നു. എനിക്ക് കടക്കാർക്ക് ഒരു ബന്ധം കിട്ടുന്നില്ല, ചെറുക്കടയ്ക്ക് ഒരു വെള്ളം കിട്ടാൻ വരുന്നു സെറ്റ് ചെയ്തിട്ട്.
പത്തനംതിട്ട മലയാലപ്പുഴ കോഴിക്കുന്നത്ത് KHM LPS സ്കൂളിൽ ബുധനാഴ്ച വൈകിട്ട് 3:30-ഓടെ സ്കൂളിലെ PTA meeting പിരിഞ്ഞതിന് ശേഷമാണ് സംഭവം. സ്കൂളിലേക്ക് അതിക്രമിച്ച് കയറുകയും ബഹളം വയ്ക്കുകയും ചെയ്ത വിഷ്ണു എസ് നായരെ തടയാൻ ശ്രമിച്ച പ്രഥമ അധ്യാപിക ഗീതയെ ഇയാൾ ആക്രമിക്കുകയായിരുന്നു. അധ്യാപികയുടെ മുഖത്തും കണ്ണിനും പരിക്കേറ്റു.
ഭയങ്കരമായിട്ടും ബഹളം വെച്ചു, വല്ലാതെ ഷൗട്ട് ചെയ്യുന്നു. ഇത് അപ്പോൾ നമുക്ക് പേരൻസ് എല്ലാം ലേഡീസ് മാത്രമേ ഉള്ളൂ, ജെൻസ് ആരും ഇല്ലായിരുന്നു. ഞങ്ങൾ ടീച്ചേഴ്സും ലേഡീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അന്നേരം ആ സമയത്ത് മറ്റൊരു ആവശ്യത്തിനവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി ഇവനി ആരോ ഇങ്ങനെ കയറി ചാടി ക്ലാസ്സിനകത്തേക്ക് കയറുന്ന കണ്ടപ്പോൾ പറഞ്ഞു, ആരാ ഇയാൾ, ഇറങ്ങെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ഇവന് അദ്ദേഹത്തിനോട് അടുത്ത് വന്നപ്പം ഞാൻ ഇവൻ വല്ലതും ചെയ്തേക്കുമോ എന്നുള്ള ഭയത്തിൽ ഞാൻ പെട്ടെന്ന് ഇടയ്ക്ക് കയറി. ഞാൻ പറഞ്ഞു മാറി നിൽക്ക്, പുള്ളി സർജറി കഴിഞ്ഞ ആളാണ്, അപ്പം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്നുള്ള പേടി കൊണ്ടാണ് ഞാൻ ഈ ഇടയ്ക്ക് കയറിയത്. മാറ് മാറെന്ന് പറഞ്ഞ് ഞാൻ ഇവനോട് എന്നോട് ഷൗട്ട് ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ ഇവനോടൊന്നും സംസാരിക്കാൻ നിൽക്കുന്നില്ല, ഇവനെ ഞാൻ വല്ലാതെ വയലൻ്റായിട്ട് നിൽക്കുകയല്ലേ. അപ്പം ഞാൻ മാറ് എന്ന് പറഞ്ഞിട്ട് മാറി മാറി പോയി. അപ്പോൾ എൻ്റെ ക്ലാസ് തന്നെയാണ്. അപ്പോൾ ആ ബോർഡിൻ്റെയൊക്കെ അടുത്തോട്ടായപ്പോഴേക്കും ഇവൻ എന്നോട് വല്ലാതെ ഷൗട്ട് ചെയ്തു, പരസ്പര ബന്ധമില്ലാത്തതാണ് ഇവൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ അന്നേരം അവൻ എന്നെ പെട്ടെന്ന് അടിച്ചുവിടെ, ഒരടി അടിച്ചു. രണ്ടാമത്തെ അടി അടിച്ചപ്പോഴേക്ക് ഞാൻ വീണ്, തെറിച്ച് ഞാൻ തറയെ വീണു.
സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായ വിഷ്ണു അധ്യാപികയെ മർദ്ദിക്കാനുള്ള കാരണം വ്യക്തമല്ല. അധ്യാപികയുടെ പരാതിയെ തുടർന്ന് മലയാലപ്പുഴ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Amrita news, Pathanamthitta.